ഹിസ്ബുള്ള ഭീകരവാദികൾ ലബനോനിൽ നിന്നും ഇസ്രയേലിലേക്ക് നടത്തിയ മിസൈൽ ആക്രമണത്തിൽ മലയാളി കൊല്ലപ്പെട്ടതായി വിവരങ്ങൾ. ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തി സമൂഹമായ മാർഗലിയോട്ടിന് സമീപമുള്ള തോട്ടത്തിൽ ലബനനിൽ നിന്ന് തൊടുത്ത ടാങ്ക് വേധ മിസൈൽ പതിച്ചാണ് കേരളത്തിൽ നിന്നുള്ള കൊല്ലം സ്വദേശി നിബിൻ മാക്സ്വെൽ കൊല്ലപ്പെട്ടത്. ഗലീലി ഫിംഗറിൽ മൊഷാവ് എന്ന സ്ഥലത്തായിരുന്നു ആക്രമണം. ആക്രമണത്തിൽ രണ്ട് മലയാളികളടക്കം ഏഴു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. കാർഷിക മേഖലയിലെ ജീവനക്കാരനായിരുന്നു. എന്നാൽ ഇത് ഹമാസിന്റെ ആക്രമണം എന്ന രീതിയിൽ മലയാള മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് ശരിയല്ല. തണ്ട് ഒടിഞ്ഞുകിടക്കുന്ന ഹമാസിന് ഇപ്പോൾ മിസൈലൊന്നും കൈവശമില്ല എന്ന് മാത്രമല്ല, ജീവരക്ഷാർത്ഥം ഹമാസുകൾ റഫയിൽ അഭയം തേടിയിരിക്കുകയാണ്. ലബനോനിൽ നിന്നുള്ള ഹിസ്ബുള്ള ഭീകരവാദികളുടെ മിസൈൽ ആക്രമണത്തിലാണ് മലയാളി മരിച്ചത് എന്ന് Karma News സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ ഇസ്രയേലിന്റെ വടക്ക് ഗലീലി മേഖലയിലെ മൊഷവ് എന്ന സ്ഥലത്തെ തോട്ടത്തിലാണ് മിസൈൽ പതിച്ചതെന്ന് രക്ഷാപ്രവർത്തന സേവനങ്ങളുടെ വക്താവ് മാഗൻ ഡേവിഡ് അഡോം സാക്കി ഹെല്ലർ വാർത്താ ഏജൻസിയോട് പറഞ്ഞു. ജോർജ്, മെൽവിൻ എന്നീ മലയാളികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. എല്ലാവരും കൃഷിത്തോട്ടത്തിലായിരുന്ന സമയത്തായിരുന്നു മിസൈൽ പതിച്ചത്. മുഖത്തും ശരീരത്തിലും പരിക്കേറ്റതിനെ തുടർന്ന് ജോർജിനെ പേട്ട ടിക്കയിലെ ബെയ്ലിൻസൺ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി സുഖം പ്രാപിച്ചു വരുന്നു. നിരീക്ഷണത്തിലാണ്. അദ്ദേഹത്തിന് ഇന്ത്യയിലെ കുടുംബവുമായി സംസാരിക്കാവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ. നിസ്സാര പരിക്കുകളോടെ വടക്കൻ ഇസ്രയേലി നഗരമായ സഫേദിലെ സിവ് ഹോസ്പിറ്റലിൽ മെൽവിനെയും പ്രവേശിപ്പിച്ചു. കേരളത്തിലെ ഇടുക്കി ജില്ലക്കാരനാണ് മെൽവിൻ. ലബനനിലെ ഷിയ ഹിസ്ബുള്ള വിഭാഗമാണ് ആക്രമണം നടത്തിയത് എന്ന് കരുതപ്പെടുന്നു. ഗാസ മുനമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിനിടയിൽ ഹമാസിനെ പിന്തുണച്ച് ഒക്ടോബർ എട്ട് മുതൽ വടക്കൻ ഇസ്രയേലിലേക്ക് റോക്കറ്റുകളും മിസൈലുകളും ഡ്രോണുകളും ദിവസവും വിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം വിക്ഷേപണ കേന്ദ്രത്തിന് നേരെ പീരങ്കികൾ ഉപയോഗിച്ച് ഷെല്ലാക്രമണം നടത്തിയതായി ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് പറഞ്ഞു. തെക്കൻ ലെബനൻ പട്ടണമായ ചിഹിനിൽ ഗ്രൂപ്പിലെ അംഗങ്ങൾ ഒത്തുകൂടിയ ഹിസ്ബുള്ള കോമ്പൗണ്ടിലും ഹിസ്ബുള്ളയുടെ ഐത അഷ് ഷാബിലെ മറ്റൊരു സൈറ്റിലും ആക്രമണം നടത്തിയതായി I D F പറഞ്ഞു. ഒക്ടോബർ എട്ട് മുതൽ ഇസ്രയേലിന്റെ വടക്കൻ കമ്മ്യൂണിറ്റികൾക്കും സൈനിക പോസ്റ്റുകൾക്കും നേരെ ഹിസ്ബുള്ള ആക്രമണം അഴിച്ചുവിടുകയാണ്. വെസ്റ്റ് ബാങ്ക് സെറ്റിൽമെന്റുകളിൽ ഇസ്രയേൽ ഹമാസ് സംഘർഷം അതിവേഗം രൂക്ഷമാവുകയാണ്. അടുത്തിടെ നടന്ന അപ്രതീക്ഷിത ആക്രമണത്തിൽ പലസ്തീൻ പ്രതിരോധം ഒരു ഹമാസ് അംഗത്തിന്റെ വീട്ടിൽ റെയ്ഡിൽ ഏർപ്പെട്ടിരുന്ന I D F bulldozer നശിപ്പിച്ചു. കേടായ യന്ത്രം വലിച്ചെറിയാൻ ഇസ്രയേലി സേനയെ പ്രേരിപ്പിച്ചു. നേരത്തെ I D എഫിന്റെ സിവിലിയൻ അറസ്റ്റ് ക്യാമ്പയിനുകൾ ഹമാസുമായുള്ള ഏറ്റുമുട്ടലിലേക്ക് നയിച്ചു. അതിന്റെ ഫലമായി ഇരുപത് പലസ്തീനികളെ, പ്രധാനമായും മോചിപ്പിച്ച തടവുകാരെ അറസ്റ്റ് ചെയ്തു. വെസ്റ്റ് ബാങ്കിലെ ജൂതന്മാർക്ക് മാത്രമുള്ള വാസസ്ഥലങ്ങളെ അനുകൂലിക്കുന്ന വിവേചനപരമായ ബിൽഡിംഗ് പെർമിറ്റ് സമ്പ്രദായങ്ങൾ ഇസ്രയേലിനെതിരെ മനുഷ്യാവകാശ സംഘടനകൾ ആരോപിക്കുന്നു. ഇസ്രയേലിന്റെ സൈനിക ആക്രമണത്തെ തുടർന്ന് വെസ്റ്റ് ബാങ്കിലുടനീളം സംഘർഷാവസ്ഥയാണ്. ഒക്ടോബർ ഏഴ് മുതൽ ഇസ്രയേൽ സൈന്യം നാനൂറ്റി പത്തൊമ്പത് പേർ കൊല്ലപ്പെടുകയും നാലായിരത്തി അഞ്ഞൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ മാസം വെസ്റ്റ് ബാങ്കിലെ അൻപത്തിയൊന്ന് പലസ്തീൻ കെട്ടിടങ്ങൾ I D F തകർത്തിരുന്നു. ഇപ്പോൾ നടക്കുന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ എല്ലാ രൂപത്തിലും തീവ്രവാദത്തിനെതിരെയുള്ള വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് ഇന്ത്യ ആവർത്തിച്ചു. ഗാസ പ്രതിസന്ധിയെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി ബ്രീഫിംഗിൽ സംസാരിച്ച യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി രുചിര കാംബോജും ഗാസയിലെ സംഘർഷത്തെക്കുറിച്ച് രാജ്യം അഗാധമായ ഉത്കണ്ഠാകുലരാണ് എന്ന് പറഞ്ഞു. News desk Karma News.